ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരും. അപ്പോൾ എല്ലാം നമുക്ക് അനുകൂലമായിരിക്കണമെന്നില്ല. പലപ്പോഴും നമുക്കിഷ്ടമില്ലാത്ത സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ ചിലതൊന്നും നമുക്ക് ഉൾക്കൊള്ളാനേ പറ്റുകയില്ല. കാര്യം അവിടെ നമുക്കൊന്നും ചെയ്യാൻ കാണുകയില്ല. വെറും അനുസരണ മാത്രമായിരിക്കും മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല. അങ്ങനെയുള്ള ചില നമ്മളെ തളർത്തുന്ന ചില സംഭവങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മുടെ ആശയങ്ങൾക്കൊക്കെ വിപരീതമായിട്ടുള്ള ഒരു സംഭവമാകും. പക്ഷെ എന്നിട്ടും നമ്മളതിന് സഹകരിക്കേണ്ടി വരുന്ന പല സന്ദർഭങ്ങളും കാണും. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ആ ഒരു സംഭവം കടന്നു പോകാനായിട്ട് നമുക്ക് വല്ലാതെ നമ്മൾ വല്ലാതെ വിഷമിക്കും, വല്ലാതെ ടെൻഷൻ പിടിക്കും. അപ്പോൾ ആ ടെൻഷൻ മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ സംഭവത്തെ തൽക്കാലം പാസീവായിട്ട് അങ്ങ് വിടുക. കാര്യം ആ സംഭവത്തിന് അത്ര പ്രാധാന്യം കൊടുക്കാതെ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഈ അടുത്ത നിമിഷം ഇത് കഴിഞ്ഞിട്ടുള്ള നമ്മൾ ഫ്രീ ആകുന്ന നമ്മളെ നമുക്ക് ഓർക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെല്ലാം നമ്മുടെ ആശയങ്ങൾക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, പ്രയോജനമുള്ള അതും അത് നല്ല കാര്യങ്ങളായിരിക്കും. അങ്ങനെ നമുക്ക് കൂടി നമുക്കെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റും കൂടെ വേണ്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താം. ശ്രദ്ധ ചെലുത്തി നമുക്ക് ഈ നിമിഷത്തെ, ഈ പ്രതികൂലമായിട്ടുള്ള നിമിഷത്തെ കടക്കാൻ പറ്റും. അതിന് ഒരു സാധാരണ ലിവ് ഇൻ the present എന്നാണ് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ ഇച്ചിരി ഫ്യൂച്ചറിലോട്ട് പോകുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അനുഭവം. കാര്യം അപ്പം അതിനെപ്പറ്റി ഓർക്കുമ്പോൾ നമുക്ക് ഈ സമയവും വളരെ ലാഘവത്തോടെ കടന്നു കിട്ടും. നമുക്കിത് കഴിഞ്ഞിട്ട് മറ്റ് നല്ല കാര്യം ചെയ്യാനുണ്ടല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷ, ആ പ്രതീക്ഷയോടെ നമുക്ക് ഈ സംഭവത്തെ, ഈ നിമിഷത്തെ നമുക്ക് തരണം ചെയ്യാം. അതിനാണ് this too shall pass എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അതുപോലെ നമുക്ക് ഈ ജന്മത്തിലെ ജീവിതം ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഈ ജന്മത്തെ അങ്ങ് പാടെ മറക്കുക, വിസ്മരിക്കുക, പാസീവായി കണ്ടിട്ട് ഇനിയൊരു ജന്മത്തിൽ നമുക്ക് സംഭവിച്ചേക്കാവുന്ന നല്ല അവസരങ്ങൾ, നല്ലൊരു ജീവിതം, അല്ലെങ്കിൽ സന്തോഷമുള്ള ജീവിതം, അതിനെ പറ്റിയൊക്കെ ഭാവന ചെയ്യാം. ഭാവന ചെയ്യാനല്ല, ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കും തീർച്ചയായും. അങ്ങനെ ഒരു പ്രതീക്ഷയോടെ ജീവിക്കാം. നമുക്ക് ഈ ജന്മത്തിൽ പ്രതീക്ഷിക്കാൻ അവസരമില്ല അല്ലെങ്കിൽ അവകാശമില്ലാത്ത ഒക്കെ ജീവിക്കുന്ന പലരും കാണുകയില്ലേ, അവർക്ക് അങ്ങനെയില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ഹിന്ദുക്കളുടെ മതത്തിൽ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അതിലൊന്നാണ് ഈ കർമ്മഫലം, പുനർജന്മം, ഈ ജന്മം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാം എന്നൊക്കെ പറയുന്നത് ഇത്തരം പ്രതീക്ഷകൾ നൽകാനാണ് മനുഷ്യർക്ക്. അപ്പോൾ ഈ ജന്മത്തിൽ തളർന്നു പോയ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഈ ജന്മത്തിലെ ജീവിതം ഇഷ്ടമില്ലാത്ത ഒരു സ്ത്രീ, അവർക്ക് തീർച്ചയായിട്ടും അവരുടെ സ്വപ്നങ്ങൾ നശിക്കുകയില്ല. അവർക്ക് കർമ്മ നിരതയോടെ ഈ ജന്മം പൂർത്തിയാക്കി ഇനി അടുത്ത ജന്മം എനിക്ക് ഇതിലും നല്ലൊരു ജന്മം കിട്ടും തീർച്ചയായും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹിന്ദുക്കളുടെ ഭഗവാൻ എല്ലാവർക്കും ഒന്നാണ് എങ്കിലും ഹിന്ദുക്കളുടെ ബുക്കുകളിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. മറ്റ് മതങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയുകയില്ല. ആ ഒരു ചിന്ത വളരെ പോസിറ്റീവായിട്ടുള്ളൊരു
ഇമ്പാക്റ്റ്
മനുഷ്യരിൽ ഉണ്ടാക്കുകയും അവരെ പോസിറ്റീവാക്കുകയും ചെയ്യും. അപ്പോൾ ഭക്തി എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറയൊക്കെ പലപ്പോഴും നിരാശരായി ആത്മഹത്യക്കൊക്കെ പോവുകയില്ലേ. അപ്പോൾ ഇവിടെ തീരുന്നില്ല ജീവിതം, ഇനിയൊരു ജീവിതമുണ്ട്. പുതിയ തലമുറയ്ക്കൊക്കെ പല പല ജീവിതങ്ങൾ പരീക്ഷിക്കാൻ പോലും ഇപ്പോൾ അവസരമുണ്ട്. പണ്ടത്തെ പോലെ ആരും കെട്ടിയിട്ടിട്ടില്ല, വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാത്തതാണ് പലരും ജീവിതം. അപ്പോൾ എന്തിനാണ് ഈ ആത്മഹത്യക്കൊക്കെ പോകുന്നത്? ഇങ്ങനെ ചിന്തിക്കാം, നമുക്ക് ഈ കടമ്പ കഴിഞ്ഞാൽ ഇനിയുള്ളത് നമുക്ക് നേരെയാക്കാം, അല്ലെങ്കിൽ നേരെ ആവും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളോടെ ജീവിക്കാൻ ശ്രമിക്കാം.